ഇന്നലെ നടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിലാകട്ടെ എതിരില്ലാത്ത ഒരു ഗോളിന് ബംഗളൂരു FC വിജയിച്ചു. ഈ ഒരു മത്സരത്തിൽ 25-ാം മിനിറ്റിൽ വിനീത് വെങ്കടേഷിന്റെ ഗോളിലൂടെയാണ് ബംഗളൂരു FC എതിരില്ലാത്ത ഒരു ഗോളിന് വിജയം സ്വന്തമാക്കിയത്. ആദ്യം തന്നെ എന്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുന്നു. സോ ഇന്ന് പല മലയാളികളും ഓണാശംസിക്കുന്ന ഈ ഒരു സമയത്ത് പല ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇന്നൊരു സ്പെഷ്യലുണ്ട്. ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മാച്ചാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനു മുമ്പുള്ള Blasters versus Punjab FC head to head മാച്ചിന്റെ list നോക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും ഒരു പ്രാവശ്യം പഞ്ചാബ് FC വിജയിക്കുകയും ഒരു പ്രാവശ്യം ഡ്രോ ആവുകയുമാണ് ചെയ്തത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മാച്ച് കാണാൻ വേണ്ടി മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്കറിയാം. അവരൊക്കെ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. എന്തായാലും പുതിയൊരു സീസണാണ്. ജീസസിന്റെയും നോവയുടെയൊക്കെ പ്രകടനം കാണാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. ഓക്കെ, സോ നല്ലൊരു വിജയ പ്രതീക്ഷ തന്നെയാണ് എല്ലാ ആരാധകർക്കും ഉള്ളത്. ഇനി ഒരു സ്കോർ പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു 2-0 ബ്ലാസ്റ്റേഴ്സ് വോണാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു മാച്ചിൽ ആര് വിജയിക്കുമെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Bye guys.